ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊന്ന് വെള്ളിക്കൽ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളിക്കൽ പോകുന്നതാണെങ്കിലും ഇന്നത്തേതിനൊരു സ്പെഷ്യലുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ടിന്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കൂടെ നമ്മൾ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ ഒരു വളവിൽ തന്നെ എത്തുമ്പോൾ വീഡിയോ എടുക്കാൻ അതിനൊരു റീസൺ ഉണ്ട്. അപ്പോൾ അതിന്റെ പിന്നിൽ കഥയുണ്ട് കേട്ടോ. അത് എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ടൈം നമ്മൾ ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുമ്പോൾ ഹസ്ബൻഡ് എന്നെ ഇവിടെ എത്തുമ്പം പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് പ്രേതത്തിനെ. അപ്പോൾ പ്രേതം ഈ ഒരു ഭാഗത്ത് ഉണ്ട്, ഈ വളവിൽ പ്രേതത്തിന്റെ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേയധികം പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ലപോലെ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇത് വലിയൊരു വളവാണ്, അധികം അങ്ങനെ ആൾക്കാർ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എന്താ പറയുക, ഈ വളവിലെത്തുമ്പം തനിയെ വണ്ടിയൊക്കെ നിന്ന് പോകുക, തനിയെ ഓഫായി പോവുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ആർക്കൊക്കെ ഈ വീഡിയോ കാണുന്നവരിൽ പ്രേതത്തിനെ പേടിയുണ്ട്, പ്രേതം ഇന്ന ഒരു സംഭവം ഇല്ലയെന്ന് എനിക്കറിയാം, പക്ഷേങ്കിൽ എന്നാലും അത് ഓർക്കുമ്പോൾ പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ evening ഈ ഒരു സമയത്ത് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നല്ല അടിപൊളി വൈബാണ് കേട്ടോ. കുറച്ച് നേരം evening ആ ഒരു സമയത്ത് ഇവിടെ വന്നിരിക്കുമ്പം നല്ലൊരു ഇതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തനിയെ ഇരിക്കാൻ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് പോകുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് സമയമായി വന്നിട്ട് നമ്മളിവിടുന്ന് ഓരോ റീല് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തന്നെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് സമയത്തിനുള്ളിൽ. ധനുഷ് ഇവിടെ അടങ്ങിയിരിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. റോഡിലേക്കൊക്കെ ഓടാൻ നോക്കുമ്പോൾ നമ്മളെന്താ പിടിച്ചു വെക്കുന്നതാണ് കേട്ടോ ഉണ്ടായത്. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഭയങ്കര ചൂടുള്ള ആ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നല്ല കാറ്റൊക്കെ അടിക്കുമല്ലോ, അപ്പോൾ നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ടോക്ക് ചെയ്തിരിക്കുമ്പോൾക്ക് അവർ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ വണ്ടിയാണ്, അവർ മൂന്നാളുണ്ടായിരുന്നു, അവരുടെ സിസ്റ്ററും കൂടെ ഒന്നിച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ പേര് റിനോവ് എന്നാണ്, വൈഫിന്റെ പേര് മനീഷ, മനീഷയുടെ സിസ്റ്ററാണ് മഞ്ചിമ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് കുറേ സമയം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പുതിയൊരു റെസ്റ്റോറന്റാണ്. അപ്പോൾ ഇവിടെ ഒന്ന് പോകാമെന്ന് കരുതിയിട്ട് പോയതാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, എല്ലാം ആയി വരുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടാണ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ അതിന്റെ അങ്ങോട്ട് ഭാഗത്ത് ഇഷ്ടംപോലെ തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പോൾ ആ തട്ടുകടേനെ അപേക്ഷിച്ച് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്ക് ചെറിയ ചെറിയ തട്ടുകടകളാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വന്നപ്പം അത്ര നല്ലൊരു ഇതല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. കാരണം കട്ട്ലറ്റാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് പേര്. അത് കുഴപ്പമില്ല, ചിലപ്പോൾ പുതുതായതിൻ്റെ ആ ഒരു ഇതായിരിക്കും. ഇനി അതല്ല, എല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലല്ലോ. അവിടുത്തെ എല്ലാ ഇതും നമ്മൾ ട്രൈ ചെയ്യാത്തതുകൊണ്ട് നമുക്കങ്ങനെ പറയാനും പറ്റത്തില്ല. നമ്മൾ പോയപ്പോൾ ആ ഒരു ചെറിയ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ evening ആയിട്ടുണ്ട്, നല്ലപോലെ evening ആയിട്ടുണ്ട്. അപ്പോൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ വണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവരുടെ വണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. ഇത് നമ്മൾ വന്നപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സമയത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റി, നമ്മൾ ഇവരെയൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഫോട്ടോ പോവാൻ നോക്കുമ്പോഴാണ്. അപ്പോൾ നന്നായിട്ട് ലൈറ്റ് കുറവായിരുന്നു കേട്ടോ. അതപ്പോഴാണ് ഓർത്തത് വന്നപാട് തന്നെ എടുക്കണമായിരുന്നു എന്നുള്ളത്. അതെന്തായാലും കുഴപ്പമില്ല, ഇനിയൊരവസരത്തിൽ നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക്, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.